ശ്വാസകോശ അർബുദം അഥവാ ലങ് ക്യാൻസർ ഇന്ന് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ഒരു അർബുദ രോഗമാണ്. ഇന്ത്യയിൽ പുതുതായി കാണപ്പെടുന്ന അർബുദങ്ങളിൽ 6% ശ്വാസകോശ അർബുദം മൂലമാണ്. ഏകദേശം 9% ഓളം അർബുദ റിലേറ്റഡ് ആയിട്ടുള്ള മരണത്തിന് ശ്വാസകോശ അർബുദം ഒരു കാരണമാണ്. നേരത്തെ തന്നെ, അതായത് ഏർലി സ്റ്റേജിൽ നമുക്ക് ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ക്യാൻസർ മൂലമുള്ള മരണനിരക്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ശ്വാസകോശ അർബുദത്തിന് കാണപ്പെടുന്ന രോഗലക്ഷണങ്ങൾ വിട്ടുമാറാതെയുള്ള ചുമ അഥവാ ശ്വാസമുട്ടൽ, കഫത്തിൽ രക്തത്തിൻ്റെ അംശം കാണുക, പിന്നെ നെഞ്ചുവേദന അനുഭവപ്പെടുക, പ്രത്യേകമായിട്ട് ചുമയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ശ്വാസം എടുക്കുമ്പോൾ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന, പിന്നെ ഭാരം കുറയുക അല്ലെങ്കിൽ വിശപ്പില്ലായ്മ, ഇതൊക്കെയാണ് കൂടുതലായി കാണപ്പെടുന്ന രോഗലക്ഷണങ്ങൾ. പിന്നെ ഈ അസുഖം നമ്മുടെ ശ്വാസകോശത്തിൽ നിന്ന് പുറമേലേക്ക് പോയി മറ്റ് അവയവങ്ങളിൽ ബാധിക്കുമ്പോൾ, തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ തലവേദന, ഛർദി, അപസ്മാര രോഗലക്ഷണങ്ങൾ എന്നിവ കാണപ്പെടാം. നമ്മുടെ കരളിനെ ബാധിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്ത രോഗലക്ഷണങ്ങൾ ഉണ്ടാവാം. നമ്മുടെ ബോണുകളിലേക്ക്, അതായത് എല്ലുകളിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ അസഹനീയമായ എല്ലുകളുടെ വേദന അനുഭവപ്പെടാം. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് കാണപ്പെടുന്ന സിംറ്റംസ്. പിന്നെ അതിൻ്റെ കാരണങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു 80 മുതൽ 90% കേസുകളിലും ശ്വാസകോശ അർബുദത്തിൻ്റെ കാരണം പുകവലിയാണ്. First hand smoking, second hand smoking എന്ന് രണ്ട് രീതിയിൽ ഇതിനെ തരംതിരിക്കാം. പുകവലി കൊണ്ട് ആൾക്കുണ്ടാവുന്നതാണ് ഫസ്റ്റ് ഹാൻഡ് സ്മോക്കിംഗ്. പുകവലിക്കുന്ന ആളുടെ സറൗണ്ടിങ്ങിലുള്ള ഫാമിലി മെമ്പേഴ്സിനും അയാളുമായി ഡയറക്റ്റ് കോൺടാക്റ്റുള്ള ആൾക്കാർക്കും ഈ പുകവലി കൊണ്ടും അർബുദമുണ്ടാകും. അതാണ് സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന വായു മലിനീകരണവും ശ്വാസകോശ അർബുദത്തിനൊരു കാരണമാണ്. പിന്നെ ചില മെറ്റൽ ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് ആർസനിക്, നിക്കൽ എന്നുള്ള എക്സ്പോഷർ കൊണ്ടും ഈ ശ്വാസകോശ അർബുദം ഉണ്ടാവാം. പിന്നെ വളരെ റെയറായിട്ട് ചില ജനറ്റിക് മ്യൂട്ടേഷൻസും ജനിതക കാരണങ്ങൾ കൊണ്ടും ശ്വാസകോശ അർബുദം ഉണ്ടാവാം. ഇത് കണ്ടുപിടിക്കാനായി നമുക്ക് CT സ്കാൻ്റെയോ പെറ്റ് സ്കാൻ്റെയോ സഹായത്തോടെ അസുഖത്തിൻ്റെ വ്യാപ്തി കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ അസുഖത്തിൻ്റെ കൺഫേം ചെയ്യാനും ഏത് ടൈപ്പ് ഓഫ് ലങ് ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കി ചികിത്സ നിർണ്ണയിക്കാനുമായിട്ടൊരു ബയോപ്സി, ആ മുഴയിൽ നിന്നൊരു ബയോപ്സി എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. പിന്നെ അത് ചികിത്സേനെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സ്റ്റേജ് 1-ൽ സർജറി കൊണ്ട് പൂർണ്ണമായും ഈ ശ്വാസകോശ അർബുദത്തിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. സ്റ്റേജ് 2-ൽ സർജറിയോടൊപ്പം റേഡിയേഷനോ കീമോയോ ഉൾപ്പെടുത്തി നമുക്ക് ചികിത്സിക്കാൻ പറ്റും. സ്റ്റേജ് 3-ൽ നമുക്ക് റേഡിയേഷനും കീമോയും ഒരുമിച്ച് ട്രീറ്റ് ചെയ്യുന്ന കൺകറൻറ്റ് കീമോ റേഡിയേഷനാണ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്റ്റേജ് 4-ൽ കീമോതെറാപ്പിയോടും റേഡിയേഷനോടൊപ്പം തന്നെ പുതിയ നൂതന ചികിത്സാ രീതികളായിട്ടുള്ള ടാർഗറ്റഡ് തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി എന്നിവയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.